ആ ഹലോ രേണുകേ. ആ ആൻറ്റിയാണേ മോളെ. ആ നിനക്ക് സുഖമാണോ? ആ ആൻറ്റി സുഖമായിരിക്കുന്നു. ആ ഒരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാണേ. അതെ, ആരോടും പറയരുതേ. ഞാനും നീയുമായിട്ടുള്ള ആ ഒരു ബന്ധം വെച്ചിട്ട് മാത്രം ഞാൻ നിന്നോട് പറഞ്ഞതാണ്. ഞാൻ പിന്നെ എന്തുണ്ടെങ്കിലും നിന്നോട് പറയാറുണ്ടല്ലോ. ആ മോളാവുമ്പോൾ ആരോടും ഒന്നും പറയില്ലല്ലോ, അതുകൊണ്ട് മാത്രം പറയുന്ന. അത് ആരോടും പറയില്ലേ, എങ്കിൽ മാത്രമേ ഞാനിത് പറയൂ. ഈ തറവാട്ടിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ആ നമ്മുടെ മനുവില്ലേ, മനുവിന്റെ ഭാര്യയ്ക്ക് വേറൊരാളുമായിട്ട് ഇഷ്ടത്തിലാണ്. ആ എനിക്കും ആദ്യം വിശ്വസിക്കാനൊന്നും പറ്റിയില്ല. പിന്നെ എല്ലാ സ്ത്രീകളും ഇപ്പം നമ്മളെപ്പോലെ ആവണമെന്നില്ലല്ലോ. നമ്മളാ ഭർത്താക്കന്മാരെ സ്നേഹിച്ച് ഭർത്താവാ ദൈവം എന്ന് വിചാരിച്ച് ജീവിക്കുന്ന പോലെ എല്ലാവരും ഇപ്പം അങ്ങനെ ജീവിക്കണം എന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ട് പറ്റുമോ? അവക്കൊക്കെ സുഖം കൂടിപ്പോയിട്ടല്ലേ ആ ചെക്കൻ എങ്ങനെ നോക്കുന്നത് ആ പെണ്ണിനെ. എന്തൊക്കെയോ പറയുന്നുണ്ട്. എവിടെയെല്ലോ വെച്ച് കണ്ടുവെന്നോ അവന്റെ കൂടെ ബൈക്കിൽ കയറി പോയിന്നോ. ഇതൊരു നാണക്കേടാ ഇതെല്ലാം കേൾക്കുമ്പോൾ. പിന്നെ മോളിത് ആരോടും പോയി പറയാൻ നിൽക്കണ്ട കേട്ടോ. നമ്മളായിട്ട് എന്തിനാ വേറെ ആൾക്കാരുടെ ജീവിതം വെറുതെ നാട്ടിൽ പരസ്യമാക്കാൻ നിൽക്കുന്നത്? ഇതാരോടും പറയില്ലേ. ഞാൻ മോളോടുള്ള ആ ഒരു ബന്ധം വെച്ച് മാത്രം പറഞ്ഞ കേട്ടോ, ആരോടും പറയില്ലേ. ആ അത് മതി. വേറെ എന്തെങ്കിലും വിശേഷമുണ്ടോ? ആ എന്നാൽ ശരി, വെക്കട്ടെ. ആ ഇനി ലീലേച്ചി. ഹലോ, ആ ലീലേച്ചി അല്ലേ? ആ ഞാൻ സുഷമയാണേ. അതെ, ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാണ്. അതെ, ആരോടും പറയല്ലേ. നിങ്ങൾ ആരോടും പറയരുതെന്ന് പ്രോമിസ് ചെയ്യണമെങ്കിൽ മാത്രമേ ഞാൻ പറയൂ. ആ പിന്നെ നമ്മുടെ തറവാട്ടിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ആ മനുവിന്റെ ഭാര്യയില്ലേ, അവൻ ആരോടോ പോയിന്നോ വേറെ ആരോടോ ഇഷ്ടത്തിലാണെന്നോ എന്തൊക്കെയോ പറയുന്നുണ്ട്. ആരോടും പറയല്ലേ. ഞാൻ നമ്മൾ തമ്മിലുള്ള ആ ഒരു ബന്ധം വെച്ച് മാത്രം പറഞ്ഞതാണ്.